Hello, welcome back to our channel. അപ്പം ഇന്നത്തെ നമ്മളൊരു കുട്ടി മിനി വ്ളോഗാണ് കേട്ടോ. നമ്മുടെ വിഷു വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അപ്പം നമ്മുടെ ബബ്ലൂസിന്റെ ഫസ്റ്റ് വിഷു ആണ്. അപ്പോൾ ആ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വാ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ പോയി കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണാം കേട്ടോ.
മാറുന്നു.
അപ്പനെയാണോ നോക്കണേ? അമ്മത്തി നോക്ക. അമ്മത്തി നോക്കിട്ട് അമ്പത്തി പറഞ്ഞേ ഇത് എങ്ങനാ ഇത്?
ആ,
അമ്പത്തി ഭഗവാനേ, ദേന്ത് ദേന്ത് ഇവന് നോക്കിട്ട് അമ്പത്തി അപ്പായാണോ നോക്കുന്നേ?
എന്താടാ നീ നിന്നെയാ നോക്കുന്നത്? കള്ളകൃഷ്ണനെയാ നോക്കുന്നത്.
അമ്പത്തി നോക്കടാ. അപ്പതാണോ കണി? അല്ല പെറ്റ് കണിയാ.
അവളാദ്യം വന്ന് നോക്കിയത് അപ്പനെ.
അമ്പത് അമ്പത്തി
ഈ
എന്തോറ് കൊല്ലം പോയേ.
ചിരിച്ചു. അമ്മച്ചേ, ആ ചിരി മതിയാ കേട്ടോ. പിച്ചോടാ പിച്ചോടാ പിച്ചോടാ. ആ അമ്പോട്ടിയേ.
വായി വെക്കലേ.
ആ ആ ആ
അതാണോ വലുതാ?
ആ അരുമയില്ല.
വലുതാ. വായിക്കത്ത് വെക്കാടെ. അവിടെ വെച്ചോ, അത് ഇവിടെ വെച്ചോ.
അത് വിടുന്നില്ല.
അത് ഇത് വിടുന്നില്ല. അറിഞ്ഞു ഇന്നില്ല കള്ളിപ്പാട്.
തുളസിനോട് എടുക്ക്.
നമ്മുടെ പൊന്നിയേ, അവര് പൊന്നിയേ, അവര് പൊന്നിട്ട് ഇന്നാ.
പിച്ചോടാ. ഓ
പത്ത് പിച്ചോ.
രാവിലെ തന്നെ കുളിപ്പിക്കണേ കേട്ടോ.
പത്ത് പിച്ചോ.
ഉപ്പിട്ടപ്പെട്ടോ.
ഇതപ്പത്തോ. അങ്ങനെ രാവിലെ കണിയൊക്കെ കണ്ട് വിഷുക്കോടിയും കൈനീട്ടമൊക്കെ മേടിച്ച് നമ്മൾ രാവിലെ കുളിച്ച് സെറ്റായി ഫുഡൊക്കെ കഴിച്ചു. അതിനൊന്നും വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ പേരമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞൊരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളായി. അമ്മയും ചേട്ടനും സദ്യ വിളമ്പാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പ്രാവശ്യത്തെ വിഷുവിന് ഞാനൊന്നും വലിയ ഇതായിട്ട് ചെയ്യാൻ നിന്നില്ല. കാരണം ബബ്ലൂസ് ഭയങ്കര വഴക്കായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ വിഷു ആയതുകൊണ്ട് ഞാനാണ് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വാവ ഭയങ്കര വഴക്കാണ്. അപ്പോൾ ആൾ എൻ്റെ കയ്യിലിരുന്നാൽ മാത്രമേ കുറച്ച് വഴക്കില്ലാതിരിക്കത്തുള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഈ പ്രാവശ്യത്തെ വിഷുവിൻ്റെ ഒരുക്കങ്ങളെല്ലാം അമ്മയും ചേട്ടായിയും കൂടിയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ദേ സദ്യക്കുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു, ഇലയിട്ടു, ഓരോരോ കറികളായിട്ട് വിളമ്പി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഈ പ്രാവശ്യത്തെ സദ്യ കഴിച്ചു കേട്ടോ.
അപ്പോൾ ഇത് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ വിഷു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അതിവിടെ അവസാനിക്കുന്നു. നമ്മുടെ കുട്ടി ഒരു മിനി വ്ളോഗായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.